പാലക്കാട് ജില്ലയിലെ ഒരു വലിയ പട്ടണമാണ് പട്ടാമ്പി. താലൂക്ക് ആസ്ഥാനമാണ്. പണ്ടുകാലത്ത് നെടുങ്ങനാട് രാജ്യം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കോഴിക്കോട് സാമൂതിരി ഈ പ്രദേശം ഭരിച്ചിട്ടുണ്ട്. അതുപോലെ മൈസൂരിലെ ഹൈദരലിയും ഭരിച്ചിരുന്നു. പട്ടണമ്പി എന്നായിരുന്നു ആദ്യം ഉണ്ടായിരുന്ന പേര്. പക്ഷേ റെയിൽവേ സ്റ്റേഷൻ വന്നപ്പോഴേ അവർ പട്ടാമ്പി എന്നെഴുതി ജനങ്ങളത് സ്വീകരിക്കുകയും ചെയ്തു. പാലക്കാട് ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു വാണിജ്യ നഗരമാണ് പട്ടാമ്പി. ഇരുപത്തെട്ടായിരം ആളുകൾ ഇവിടെ താമസിക്കുന്നു. ജില്ലാ ആസ്ഥാനമായ പാലക്കാടേക്ക് അറുപത് കിലോമീറ്റർ ഉണ്ട്. പക്ഷേ തൃശ്ശൂരിലേക്ക് നാൽപ്പത് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മലപ്പുറത്തേക്കും നാൽപ്പത് കിലോമീറ്റർ ദൂരം. പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ തുടങ്ങിയ മൂന്ന് ജില്ലകൾ കൂടിച്ചേരുന്ന ഭാഗത്താണ് പട്ടാമ്പി. അതുകൊണ്ട് വളരെ ഉയർന്ന വാണിജ്യ പ്രാധാന്യമുണ്ട്. നല്ല സാമ്പത്തിക വളർച്ചയുണ്ട്. പാലക്കാട് ജില്ലയിൽ പാലക്കാട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വളർച്ചയുള്ള പട്ടണങ്ങൾ പട്ടാമ്പിയും മണ്ണാർക്കാടുമാണ്. പട്ടാമ്പിയെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്, മേലെ പട്ടാമ്പിയും താഴെ പട്ടാമ്പിയും. കേരള കാർഷിക സർവകലാശാലയുടെ നെൽകൃഷി ഗവേഷണ വിഭാഗവും വിത്തുൽപാദന കേന്ദ്രവും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ പട്ടാമ്പി സംസ്കൃത കോളേജും വളരെ പേരെടുത്തതാണ്. ശ്രീ നീലകണ്ഠ ഗവൺമെന്റ് സാൻസ്ക്രിറ്റ് കോളേജ് എന്നാണ് ഇതിൻ്റെ ഔദ്യോഗിക നാമം. പട്ടാമ്പിയിൽ പ്രശസ്തമായ ഒരു വിഷ്ണു ക്ഷേത്രവുമുണ്ട്. പടിഞ്ഞാറേ മഠം ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഭാരതപ്പുഴ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചിട്ടുള്ളത്. പട്ടാമ്പിയിൽ പ്രശസ്തമായ ഉത്സവങ്ങളുമുണ്ട് ധാരാളം. പട്ടാമ്പി നേർച്ചയാണ് ഏറ്റവും വലിയ ഉത്സവം. നൂറിലധികം ആനകൾ പങ്കെടുക്കുന്നതുകൊണ്ടാണ് പട്ടാമ്പി നേർച്ച ശ്രദ്ധിക്കപ്പെട്ടത്. എം ടി വാസുദേവൻ നായരുടെ പല നോവലുകളിലും പട്ടാമ്പി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പട്ടാമ്പിക്കടുത്ത് തൃത്താലയിൽ വെള്ളിയാംകല്ല് ഹെറിറ്റേജ് പാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നു. അതുപോലെ കൈതാലി ശിവ ടെമ്പിളും ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. മികച്ച റെസ്റ്റോറൻറ്റുകളും ധാരാളമുണ്ട് പട്ടാമ്പിയിൽ. Nila bake house T P M Kutty കോംപ്ലക്സിലാണ്. ആനന്ദഭവൻ മണവാട്ടി കോംപ്ലക്സിലാണ്. അതുപോലെ KitKat restaurant, Tasto taste biryani centre, treat land Perinthalmanna റോഡിലാണ്. ഉടുപ്പി വെജിറ്റേറിയൻ ബസ് സ്റ്റാൻഡിനടുത്താണ്. കഫേ സ്റ്റോറി മേക്കേഴ്സ് നല്ല ഇന്റീരിയേഴ്സ് ഉള്ള ഒരു കോഫി ഷോപ്പാണ്, ഷൊർണൂർ റോഡിലാണ്. Highway restaurant, Arabian restaurant, Abi's kitchen Thalassery ഭക്ഷണമാണ് കൊടുക്കുന്നത്. Cool city cafe, A M S brunch ഇവിടെയും തലശ്ശേരി ഭക്ഷണമാണ് കൊടുക്കുന്നത്. ടേക്ക് ഡോണർ ഇവിടെ ഷവർമയാണ് കൊടുക്കുന്നത്. ലൂക്കോസ് പിസ, അൽബേക്ക് കഫേ, ബൈത്തുൽ മന്തി എന്നിവയും പ്രശസ്തമായ റെസ്റ്റോറൻറ്റുകളാണ്. പട്ടാമ്പിയിൽ താമസിക്കുവാൻ നക്ഷത്ര റീജൻസിയുണ്ട്. ഇതിനുള്ളിൽ നല്ലൊരു റെസ്റ്റോറൻറ്റുമുണ്ട്. അതുപോലെ ഹോട്ടൽ രാജപ്രസ്ഥവും ഒരു നല്ല ലോഡ്ജാണ്. ഇവിടെയും മുന്തിയ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്.